2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന വിപുലമായ തൊഴിൽ മേള ഒക്ടോബർ 13ന് കാവുംപുറം പാറക്കൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതുവരെ 1200-ലധികം തൊഴിൽ അന്വേഷകർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. 40-ഓളം പ്രമുഖ സ്ഥാപനങ്ങൾ തൊഴിൽ നൽകുന്നതിനായി മേളയിൽ പങ്കെടുക്കും. ഏകദേശം 700 ഒഴിവുകളാണ് ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഈ എണ്ണം ഇനിയും ഉയരാനാണ് സാധ്യത എന്നും വസീമ വേളേരി പറഞ്ഞു.
ഈ വരുന്ന 13-ാം തീയതി കാവുംപുറം പാറക്കൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഒരു മെഗാ ജോബ് മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. 40-ഓളം കമ്പനികളും അതോടൊപ്പം തന്നെ 600-ൽ പരം തസ്തികയിലേക്ക് 1200-ഓളം രജിസ്ട്രേഷനും ഇപ്പോൾ നടന്നു കഴിഞ്ഞു.
പദ്ധതിയിലൂടെ 1000-ത്തോളം പേർക്ക് തൊഴിൽ ലഭ്യമാക്കാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതീക്ഷയെന്ന് വൈസ് പ്രസിഡന്റ് PCA നൂറും വ്യക്തമാക്കി.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ അഭ്യസ്ത വിദ്യര് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ എന്താണോ അവരുടെ കയ്യിൽ അവർക്കുള്ള തൊഴിലന്വേഷകർക്കുള്ള സർട്ടിഫിക്കറ്റ് എങ്കിൽ അവരുദ്ദേശിക്കുന്ന ഒരു തൊഴിലാണ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ പലർക്കും പല രീതിയിലുള്ള തൊഴിൽ ആവശ്യമുണ്ടാവും. അതുപോലെ തന്നെ സ്വീപ്പർ മുതൽ വലിയ തസ്തിക വരെയുള്ള ആളുകളുടെ ജോബ് തൊഴിലിടങ്ങളുണ്ട്. അവർക്ക് അവരെയൊക്കെ സഹായിക്കുന്ന ഒരു രീതിയിലുള്ള, അവരെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സഹായിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേമകാര്യ standing committee chairman OK Zubair, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sabira Edathadathil, block panchayat secretary PV Shijil എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.